ബ്രിട്ടനിലെ ചാൾസ് രാജാവിന്റെ സഹോദരൻ ആൻഡ്രൂ ഇപ്പോൾ അറസ്റ്റിലായി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു 300-400 വർഷത്തിനിടയ്ക്ക് ഇത് ആദ്യമായിട്ട് രാജകുടുംബാംഗം അറസ്റ്റിലാകുന്നു. ഈ 300-400 വർഷങ്ങൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് സമാനമായ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ചാൾസ് ഒന്നാമൻ രാജാവിനെ അറസ്റ്റ് ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിച്ച് കൊന്നിട്ടുണ്ട് ബ്രിട്ടനിൽ രാജാവിനെ.
രാജാവിനെ.
അതൊരു ജനാധിപത്യ മുന്നേറ്റത്തിന്റെ കൂടി ഭാഗമായിരുന്നു. ഇത് 1649 ആ സംഭവം നടന്നത്.
ഉം.
അന്ന് രാജാവിനെ തന്നെ അറസ്റ്റ് ചെയ്തെങ്കിൽ ഇന്ന് ഒരു രാജകുമാരനെ, അല്ലേ, രാജാവിന്റെ തന്നെ സഹോദരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക്, ഒരു 400 കൊല്ലത്തിന്റെ ഇടയ്ക്ക് രണ്ടാമത്തെ സംഭവമാണ് ഈ ആൻഡ്രൂ രാജകുമാരനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
ഉം. ഉം.
ഒരു ബ്രിട്ടീഷ് രാജകുടുംബാംഗത്തെ അവിടുത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു.
ഉം.
എന്നിട്ട് രാജാവായ ചാൾസ് പറയുന്നു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന് പറയുന്നു.
ഉം.
വല്ലാത്തൊരു ചരിത്ര നിമിഷമാണ് ഇത്. കാരണം നമ്മൾ ബ്രിട്ടീഷ് ചരിത്രം ധാരാളം പഠിക്കേണ്ടി വന്നിട്ടുള്ള ഹതഭാഗ്യർ ആണല്ലോ.
അതെ.
കാരണം ബ്രിട്ടൻ ഭരിച്ചിരുന്നതുകൊണ്ട് നമ്മുടെ സിലബസിൽ മുഴുവൻ അവരെഴുതുന്ന ചരിത്രം ആണ്, നമ്മുടെ ചരിത്രമല്ലല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ആൻഡ്രൂവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പെരുമാറ്റ ദൂഷ്യം കാരണമാണ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ അറസ്റ്റ് ചെയ്യുമ്പോൾ അയാളുടെ 66-ാം പിറന്നാൾ ആയിരുന്നു. പിറന്നാൾ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്.
ഉം.
ഇയാൾ അവിടെ ട്രേഡ് എൻവോയ് ആയിരുന്നു 10 കൊല്ലം അമേരിക്കയിൽ.
ഉം.
ബ്രിട്ടന്റെ വാണിജ്യ പ്രതിനിധി ആയിരുന്നു 10 കൊല്ലം, 2001 മുതൽ 11 വരെ.
ഉം.
ആ കാലത്ത് ഇയാള് എപ്സ്റ്റീന് ബ്രിട്ടീഷ് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത് എപ്സ്റ്റീൻ ഫയലുകളിൽ നിന്നൊക്കെ.
ഉം.
അപ്പം ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം ശിക്ഷ കിട്ടാം. ജീവപര്യന്തം കിട്ടിയാൽ അങ്ങനെ ജയിൽ തടവിൽ കഴിയുന്ന ആദ്യത്തെ ആളും ആയിരിക്കും.
ഉം.
കാരണം ചാൾസ് ഒന്നാമൻ അധികം കാലം തടവിൽ കഴിയേണ്ടി വന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ കൊലപ്പെടുത്തി.
ഉം. ഉം.
ജീവപര്യന്തം ശിക്ഷ കിട്ടുന്ന ആദ്യത്തെ രാജകുടുംബാംഗം ആയിരിക്കും ആൻഡ്രൂ. അപ്പോൾ ഈ ബ്രിട്ടനിലെ ആഭ്യന്തര യുദ്ധകാലത്താണ് ചാൾസ് ഒന്നാമനെ പിടികൂടി വധശിക്ഷയ്ക്ക് വിധിച്ചത്.
ഉം. ഉം.
അവിടെ അന്ന് രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു.
ഉം.
ഒന്ന് രാജാവിൻ്റെ ചേരി, രണ്ട് പാർലമെന്റ് ചേരി, ജനാധിപത്യ ചേരി എന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
ഇത് രണ്ടും തമ്മിൽ ഒരു ആഭ്യന്തര യുദ്ധം ബ്രിട്ടനിൽ നടന്നു. ആ ആഭ്യന്തര യുദ്ധത്തിന്റെ ഒടുവിലാണ് ഇത് സംഭവിച്ചത്. 1649 ജൂണിൽ വിചാരണ തുടങ്ങി. അപ്പോൾ 1900 ഈ അറസ്റ്റ് ചെയ്ത് 1646 അറസ്റ്റ് ചെയ്ത് 2 കൊല്ലത്തിന് ശേഷം വധശിക്ഷയ്ക്കത് പോവുകയാണ്. 1649 ജൂണിലാണ് വിചാരണ. ഒരു രാജാവിന് വിചാരണ ചെയ്യുന്നത് തന്നെ ആദ്യമാണ്. കാരണം രാജാവല്ലേ ഭരിക്കുന്നത്, രാജാവിനെ ആര് പ്രോസിക്യൂട്ട് ചെയ്യുന്നു?
അതെ. ഉം.
രാജാവ് മറ്റുള്ളവരെ മുഴുവൻ കൊന്നൊടുക്കുകയും അല്ലേ ശിക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് രാജാവിനെ വിചാരണ ചെയ്യുന്നത് തന്നെ ആദ്യം.
ഉം.
റോയലിസ്റ്റും പാർലമെന്റേറിയൻസും, റോയലിസ്റ്റ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, രാജാവിൻ്റെ കൂടെ നിൽക്കുന്നവരെ വേഴ്സസ് പാർലമെന്റേറിയൻസ് ആയിരുന്നു.
ആ.
അപ്പോൾ ഈ രാജാവിൻ്റെ അധികാരം പരിമിതപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ പാർലമെന്റേറിയൻസിൻ്റെ ഉദ്ദേശം.
ഉം.
അപ്പോൾ 1646 ഈ പാർലമെന്റേറിയൻസിൻ്റെ സേന, ആ സേനയാണ് ചാൾസ് ഒന്നാമൻ രാജാവിനെ പിടികൂടിയത്.
ഉം.
പിടികൂടിയത് സ്കോട്ട്ലൻഡിൽ വെച്ചിട്ടാണ്. സ്കോട്ട്ലൻഡിലേക്ക് ഇയാൾ പലായനം ചെയ്തത് സ്കോട്ട്ലൻഡ് വേറെ സ്ഥലമായതുകൊണ്ട് അവിടെ സംരക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം.
പക്ഷെ സ്കോട്ട്ലൻഡിലെ സേന പിടിച്ചിട്ട് ഇയാളെ, ചാൾസ് ഒന്നാമനെ, ഇവിടെ പാർലമെന്റേറിയൻസിന് കൈമാറുകയാണ് ചെയ്തത് അന്ന്. അപ്പോൾ അവിടെ ലോങ് പാർലമെന്റ് എന്ന് പറഞ്ഞിട്ട് കുറേ വർഷങ്ങൾ, 10-20 കൊല്ലം നീണ്ട ഒരു പാർലമെന്റ് ഉണ്ടായിരുന്നു, ചാൾസിൻ്റെ കാലത്ത് തന്നെ ഉണ്ടാക്കിയത്. അതിൻ്റെ അവശിഷ്ട പാർലമെന്റ് ആണ് 1648 ഈ വധശിക്ഷയുടെ നടപടികളിലേക്കൊക്കെ കടന്നത്. സംഘർഷത്തിൻ്റെ ഒടുവിൽ ഇയാളെ വിചാരണ ചെയ്യുന്നതും. ഈ കോടതിയെ അന്നത്തെ ജൂറി കമ്മീഷണർമാർ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
കാരണം ആദ്യം 3 ജഡ്ജിമാരെ വെച്ചപ്പോൾ അതിനെതിരെ ജനരോഷം ഉണ്ടായി. പിന്നെ കമ്മീഷണർമാരെ വെക്കുകയാണ്.
ഉം.
ആ കമ്മീഷണർമാരുടെ അധ്യക്ഷ സ്ഥാനം ജോൺ ബ്രാഡ്ഷ എന്ന ജൂറിക്ക് ആയിരുന്നു, ജോൺ ബ്രാഡ്ഷ. അപ്പോൾ ജൂറി കണ്ടെത്തിയത് ജനവിശ്വാസത്തെ രാജാവ് ഒറ്റി, ജനങ്ങളെ ഒറ്റി എന്നാണ് കണ്ടെത്തിയത്.
ഉം.
രാജാവ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് ദൈവഹിതം അനുസരിച്ച് എന്നാണ് രാജാവ് അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. ദൈവത്തിന്റെ പ്രതീതി, ദൈവദത്തമായ അധികാരം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ കോടതിക്ക് എൻ്റെ മേൽ ഒരു അധികാരമില്ല, ഇതാണ് ഇയാൾ കോടതിയിൽ എടുത്തിരുന്ന നിലപാട്. ചാൾസ് ഒന്നാമൻ, എന്നോട് ദൈവം പറഞ്ഞിട്ടാണ് ഞാൻ മത്സരിക്കുന്നത് അല്ലേ, അതുകൊണ്ട് ഞാൻ ദൈവത്തെ മാത്രമേ അംഗീകരിക്കുള്ളൂ, ഈ കോടതിയെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ള നിലപാടാണ് എടുത്തത്.
ഉം. അതെ. ഉം. ഉം.
1649 ജനുവരി 30-ാം തീയതി വൈറ്റ് ഹാൾ ബാങ്ക്വറ്റിംഗ് ഹൗസിന്റെ പുറത്ത് ആണ് രാജാവിനെ കൊലപ്പെടുത്തിയത്. അപ്പോൾ ഒളിവർ ക്രോംവെൽ, അതൊക്കെ ചരിത്രത്തിൽ വരുന്ന പേരാണ്. ഒളിവർ ക്രോംവെൽ നേതൃത്വത്തിൽ ആണ് ഇതൊക്കെ പാർലമെന്റേറിയൻസ് എന്നുള്ളത്. ഇതിനെ തുടർന്നാണ് കോമൺവെൽത്ത് സ്ഥാപിക്കുന്നത്. ആ ചരിത്രത്തിലൊക്കെയാണ് നമ്മൾ ഗില്ലറ്റിൻ എന്ന് പറഞ്ഞൊരു ഉപകരണത്തിനെ പറ്റി വായിക്കുന്നതൊക്കെ.
കഴുത്ത് വെട്ടുന്നേക്കല്ലേ
കഴുത്തിങ്ങനെ മുകളിൽ നിന്ന് വാള് വന്ന്
മജീഷ്യന്മാരൊക്കെ ഇപ്പൊ കാണിക്കുന്ന ചില പരിപാടിയിലൊക്കെ അത് കാണുക, ഗില്ലറ്റിൻ ചെയ്യാ,
കാണും, ഗില്ലറ്റിൻ ചെയ്യുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെയാണ് ഗില്ലറ്റിൻ ചെയ്യുക എന്ന് പറഞ്ഞൊരു പ്രയോഗം കേൾക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒറ്റയടിക്ക് പല പാസ്സാക്കുന്നതാണ് അത്.
ബില്ലുകളൊക്കെ അവതരിപ്പിക്കും, ഒറ്റയടിക്ക് പാസ്സാക്കി കൊടുക്കാല്ലേ.
അപ്പോൾ ഈ ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധം എന്ന് പറഞ്ഞാൽ ഭരണം, അധികാരം, മതാചാരങ്ങൾ, ഇതിനെ സംബന്ധിച്ച് ഉള്ളതായിരുന്നു ആഭ്യന്തര സംഘർഷം. ഇത് മുഴുവൻ രാജാവല്ല കൈകാര്യം ചെയ്യേണ്ടത് എന്ന്. എന്നിട്ട് ഈ സംഘർഷത്തിന്റെ ഭാഗമായിട്ട് കുറെ കാലം അവിടെ പാർലമെന്റ് ഇല്ലാതായി. പാർലമെന്റ് ഇല്ലാതാക്കി ചാൾസ് ഒന്നാമൻ. 1629 മുതൽ 1640 വരെ പാർലമെന്റ് ഇല്ല, 11 കൊല്ലം. എന്നിട്ട് സ്കോട്ട്ലൻഡിൽ ഇയാൾ ആംഗ്ലിക്കൻ ആചാരങ്ങൾ നടപ്പാക്കാൻ നോക്കി. ആംഗ്ലിക്കൻ സഭയാണ് ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നത്. കാന്റർബറി ആർച്ച് ബിഷപ്പ് ആണല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട മത്രാൻ. ആംഗ്ലിക്കൻ ചർച്ചാണ് അവിടെ ഉള്ളത്, ആംഗ്ലിക്കൻ സഭ. ഇവിടെ കത്തോലിക്ക സഭ എന്ന് പറയില്ലേ, അവിടെ ആംഗ്ലിക്കൻ സഭയാണുള്ളത്, പ്രൊട്ടസ്റ്റന്റ് സഭയാണത്.
അതെ.
അപ്പൊ അതിൻ്റെ ആചാരങ്ങൾ സ്കോട്ട്ലൻഡിൽ നടപ്പാക്കാൻ നോക്കിയപ്പോൾ ഇയാൾക്ക് തിരിച്ചടി നേരിട്ടു ചാൾസ്. അവിടുത്തെ ആളുകൾ സമ്മതിച്ചില്ല. 1640 അങ്ങനെ പാർലമെന്റ് വീണ്ടും വിളിക്കാൻ അയാൾ നിർബന്ധിതനായി, ജനരോഷം കാരണം. അതാണ് ഈ ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത്. 1640 മുതൽ 1660 വരെ 20 കൊല്ലം ഒറ്റ പാർലമെന്റ്, ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത്.
ഒറ്റ പാർലമെന്റ്.
1642 ആയപ്പോഴേക്ക് രണ്ട് ചേരിയും, രാജാവിന്റെ ചേരിക്കും ജനാധിപത്യ ചേരിക്കും രണ്ടിനും രണ്ട് സേനകൾ ഉണ്ടായി.
പാർലമെന്റ്.
അങ്ങനെയാണ് സംഘർഷത്തിൽ വരുന്നത്. അപ്പൊ ഇത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമായി, മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവും ഒക്കെയായി മാറി. 1645 ജൂണില് നാസ്ബി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന പോരിൽ രണ്ട് സേനയും ഏറ്റുമുട്ടി. എന്നിട്ട് രാജാവിൻ്റെ സേനയെ തോൽപ്പിച്ചു.
ചാൾസ് മിഡ്ലാൻഡ്സിലേക്ക് പലായനം ചെയ്തു. 1646 സ്കോട്ടിഷ് സേനയ്ക്ക് സ്കോട്ട്ലൻഡ് കീഴടങ്ങി. ന്യൂയോർക്കിലാണ് കീഴടങ്ങിയത്. അവർ തുണയ്ക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്കോട്ട്ലൻഡ് തുണയ്ക്കുമെന്ന് കരുതി നടന്നില്ല. 1647 ആദ്യം ഇത് ബ്രിട്ടീഷ് പാർലമെന്റ് സേനയ്ക്ക് കൈമാറി സ്കോട്ട്ലൻഡ്. പിന്നെ കുറെ ചർച്ചകൾ, നെഗോഷിയേഷൻ, സന്ധി സംഭാഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും എങ്ങും എത്തിയില്ല. അങ്ങനെയാണ് ഹൈക്കോടതി, ഒരു നീതിന്യായ ഹൈക്കോടതി ആദ്യമായി ഉണ്ടാകുന്നത് അവിടെ. അപ്പോൾ അതിനൊരു ബില്ലും ഒക്കെ അവതരിപ്പിച്ചു. 135 കമ്മീഷണർമാരെ നിയമിച്ചു രാജാവിനെ വിചാരണ ചെയ്യാൻ. 135 കമ്മീഷണർമാരിൽ 68 പേർ മാത്രമാണ് ഈ വിചാരണയിൽ ഹാജരായതും പങ്കെടുത്തതും രാജാവിനെ വിചാരണ ചെയ്യാൻ. മറ്റുള്ളവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പൊ ഇയാള് ഈ എന്താ പറയുക, നിക്ഷിപ്ത താല്പര്യങ്ങൾ മാത്രമാണ് രാജാവിനെ നയിച്ചത്, അങ്ങനെയാണ് രാജ്യത്തിനെ അയാൾ ഒറ്റിയത് എന്നവർ വിധിച്ചു. സോളിസിറ്റർ ജനറലായി പ്രവർത്തിച്ചത് ജോൺ കോക്ക് ആയിരുന്നു പ്രവർത്തിച്ചത് അന്ന്. അപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ ചരിത്ര കഥയിൽ ഒരു രാജാവിനെ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച് കൊന്ന കഥയിൽ നമുക്കൊരുപാട് ഈ ഇംഗ്ലീഷിലേക്ക് വന്നതും നീതിന്യായ വ്യവസ്ഥയിലേക്ക് വന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്.
മനസ്സിലാക്കാം.
കമ്മീഷണർ എന്ന് പറയും, അതെ, ഹൈക്കോടതി, കമ്മീഷണർ, ട്രയൽ എന്ന് പറയുന്നത് ഇല്ലേ, എക്സിക്യൂഷൻ, ഇങ്ങനെ പല പ്രക്രിയകളുമൊക്കെ ആദ്യമായി ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് പതിയെ ലോകം തിരിയുന്നതിൻ്റെ ഒരു തീപ്പൊരി ഒക്കെ ഈ ചരിത്ര സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഇതെങ്ങനെയാണ് സംഭവിച്ചത് അല്ലെ, പരിവർത്തനത്തിന്റെ ഒരു രീതി. ആ അതെ, പതിയെ പതിയെ.
ഇതാണ് ഈ ആൻഡ്രൂവിൻ്റെ അറസ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ചരിത്രകഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.